നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് പുറത്തുവരുന്നത്. പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് കനത്ത തിരിച്ചടി. കേസിലെ അന്തിമ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ നിയമപരമായ അധികാരമില്ല എന്ന വാദം Greeshma മുന്നോട്ട് വെച്ചതാണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് മാത്രമേ അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ കഴിയൂവെന്നായിരുന്നു ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്നാൽ ഈ ആവശ്യം ഹൈക്കോടതി നേരത്തെ തള്ളിയതാണ്. ഇപ്പോഴും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് ഗ്രീഷ്മയ്ക്ക്. പാറശാല ഷാരോൺ വധക്കേസിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഫയൽ ചെയ്ത അന്തിമ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Greeshma അടക്കമുള്ള പ്രതികളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കഷായത്തിൽ വിഷം കലർത്തി കാമുകനായ ഷാരോണിനെ Greeshma കൊലപ്പെടുത്തുകയായിരുന്നു. കേസിലെ സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ചാണ് പ്രതികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ നിയമപരമായ അധികാരമില്ല എന്നായിരുന്നു ഹർജിയിൽ പ്രധാനമായും ഇവർ വാദിച്ചത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ കഴിയൂവെന്ന് പ്രതിഭാഗം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ ഇതേ ആവശ്യം ഉന്നയിച്ച് Greeshma നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഗ്രീഷ്മയ്ക്കായി വക്കീൽ ശ്രീറാം പറക്കാട്ടായിരുന്നു ഹർജി സമർപ്പിച്ചത്. ഗ്രീഷ്മയ്ക്ക് പുറമെ കേസിലെ 2, 3 പ്രതികളായ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മലകുമാരൻ നായർ എന്നിവരായിരുന്നു ഹർജിക്കാർ. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് 2022 ഒക്ടോബർ 14-ന് Greeshma കാമുകൻ ഷാരോൺ രാജിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയെന്നാണ് കേസ്. കേസിന്റെ വിചാരണ തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്ന ഗ്രീഷ്മയുടെ ഹർജി സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. നിലവിൽ ഇടപെടാനില്ലെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ അവസാനത്തോടെ ജാമ്യം കിട്ടി Greeshma jail മോചിതയായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ കഴിയവേ ബാത്റൂം ക്ലീനർ കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന് മറ്റൊരു കേസും ഗ്രീഷ്മയ്ക്കെതിരെയുണ്ട്. എന്തായാലും ഇപ്പോൾ ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. കേസിലെ അന്തിമ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന ആവശ്യം ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്നാണ് പ്രതിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഏറ്റിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ നിയമപരമായ അധികാരമില്ല എന്ന ഗ്രീഷ്മയുടെ വാദമൊക്കെ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.